കനത്ത ചൂടിൽ ആശ്വാസമായി എത്തിയ വേനൽ മഴയിൽ ആലപ്പുഴയിൽ കൃഷിനാശം. ശക്തമായ കാറ്റിൽ വാഴയും നെല്ലും ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നശിച്ചു.
വ്യാഴാഴ്ച രാത്രി പെയ്ത മഴയാണ് ആലപ്പുഴയിലെ കൃഷിസ്ഥലങ്ങളിൽ വലിയ നാശം വിതച്ചത്. വാഴക്കൃഷിക്കാണ് കനത്ത നഷ്ടം. ചേർത്തലയിലെ ഹരിതം കൃഷിക്കൂട്ടായ്മയുടെ വാഴത്തോട്ടമാണിത്. ഇരുന്നൂറോളം വാഴയാണ് മഴയിലും കാറ്റിലും ഒടിഞ്ഞു വീണത്. പയറും പടവലവും പടർത്താനുണ്ടാക്കിയ പന്തലും കാറ്റിൽ വീണുപോയി. ഒന്നര ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഈ കൂട്ടായ്മയ്ക്ക് മാത്രം ഉണ്ടായിരിക്കുന്നത്.
പച്ചക്കറിയൊക്കെ ഇപ്പോൾ വേനലായതുകൊണ്ട് തീർന്ന്. ഇപ്പോൾ വാഴയെല്ലാം അഞ്ചാറെണ്ണം കുലച്ച് പിന്നെ ബാക്കിയെല്ലാം കുലയ്ക്കാറായി നിന്നപ്പോഴാണ് പെട്ടെന്ന് ഇന്നലെ ഉണ്ടായ കാറ്റും മഴയിലും നൂറ്റമ്പതോളം വാഴകൾ ഒടിയുകയും മറിയുകയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്കൊരു ഒരു ലക്ഷത്തിന് മേളിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ശക്തമായ കാറ്റിൽ കുട്ടനാട്, അപ്പർ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ വ്യാപകമായി നെല്ല് വീണിട്ടുണ്ട്. കൊയ്ത്തിന് പാകമായി നിന്ന നെല്ലാണ് മഴയിൽ വീണുപോയത്. കഴിഞ്ഞ ആഴ്ചത്തെ വേനൽ മഴയിൽ ആലപ്പുഴ നഗരത്തിലും കുട്ടനാട്ടിലും വീടുകൾക്ക് വ്യാപകമായി കേടുപാടുകൾ പറ്റിയിരുന്നു. നഷ്ടം സംഭവിച്ചിട്ടും ഇതുവരെ ഒരു നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്നാണ് ദുരിതബാധിതരുടെ പരാതി. Reporter, Alappuzha.